അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാം എല്ലാം ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ വരണം, നല്ല രീതിയിൽ ജീവിക്കണം, ദാരിദ്ര്യമില്ലാത്ത ജീവിതം കിട്ടണം എന്നൊക്കെ അല്ലേ? നിങ്ങളുടെ വീടുകളിൽ എത്ര പേര് ജോലിക്ക് പോയിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടുന്നില്ലേ? വീട്ടിൽ ബറക്കത്ത് കിട്ടുന്നില്ലേ? പട്ടിണിപ്പാടാണോ? ദാരിദ്ര്യം മാറുന്നില്ലേ? എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ വീട്ടിലോ ഈ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഉണ്ടെങ്കിൽ അത് അപ്പം തന്നെ തട്ടി മാറ്റണം, അതപ്പം തന്നെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം. എന്നാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യങ്ങൾ അള്ളാഹു ഇല്ലാതാക്കും, ജീവിതത്തിൽ ബറക്കത്ത് ചൊരിയും. പണ്ട് നമ്മളുടെ വീടുകളിലൊക്കെ ഉമ്മാമ്മമാർ ഓരോന്ന് പറഞ്ഞു തരും, അതുപോലെ ചെയ്യരുത്, ദാരിദ്ര്യം വരും. ഇപ്പോ ഒക്കെ എല്ലാവരും ഫാഷനിന്റെ ലോകത്താണ് ജീവിക്കുന്നത്. ദാരിദ്ര്യം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ് വിളക്ക് ഊതിക്കെടുത്തുക, ശരീരത്തിൽ വസ്ത്രം ധരിച്ച നിലയിൽ തുന്നല്, രാത്രി വീട് അടിച്ചു വാരല്. ഒരിക്കലും രാത്രി വീട് അടിച്ചു വാരിയാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം വിട്ടുമാറില്ല. അമിതമായി ഉറങ്ങുന്ന ശീലം, ഒന്നുകൊണ്ടും മറയില്ലാതെ നഗ്നനായി കിടക്കല്, ജനാവത്തുകാരനായി ഭക്ഷിക്കല്, ഉള്ളിയുടെ തൊലി കത്തിക്കല്, അടിച്ചു വാരിയത് വീട്ടിൽ കൂട്ടിയിടല്, മശായിഖന്മാരുടെ മുന്നിലൂടെ അനാദരവോടെ നടക്കല്, മാതാപിതാക്കളെ പേരുകൊണ്ട് വിളിക്കല്, ചിലന്തി വല തട്ടാത്ത നിലയിൽ വീട്ടിൽ ഉപേക്ഷിക്കല്, പള്ളിയിൽ നിന്നും ധൃതിയിൽ പുറത്തു പോകല്, അങ്ങാടിയിലേക്ക് നേരത്തെ പോവുകയും വൈകി എത്തുകയും ചെയ്യല്, പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി ചീകല്, മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കല്, ഇരുന്ന് തലപ്പാവ് ധരിക്കല്, നിന്ന് പാന്റ് ധരിക്കല്, പിശുക്കു കാണിക്കല്, ദുർവ്യയം ചെയ്യല്, ചിലവഴിക്കേണ്ടതിന് ചിലവഴിക്കാതിരിക്കല്. ഇവ ദാരിദ്ര്യം ഉണ്ടാക്കാൻ കാരണമാക്കുന്ന കാര്യങ്ങളാണ്. ഇവയൊക്കെ നമ്മുടെ വീട്ടിലോ ജീവിതത്തിലോ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അത് മാറ്റിയെടുക്കണം. എന്നാൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു സന്തോഷം വരും. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.